സമാധി അടയാൻ പോകുന്ന ഒരാള് ഇൻസുലിനും എടുത്ത് പ്രഷറിന് മരുന്നും ഒക്കെ കഴിച്ചിട്ട് സമാധി അടയാൻ പോവുക എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും?
എനിക്ക് മെയിനായി പറയാനുള്ളത്,
ഒരു സമാധി അടയുന്ന ആള് സമാധിക്ക് സമാധിസ്ഥനാകാൻ പോവുകയാണ്. അങ്ങനെ സമാധിസ്ഥനാകാൻ പോകുന്ന ആളുടെ ലക്ഷണത്തെ പറ്റി പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ പറയുന്നുണ്ട്. അയാള് ഇഹലോകത്തോട് എല്ലാ തരത്തിലുള്ള വൈരാഗ്യം വന്ന ആളായിരിക്കണം.
അതാ വിദ്വാന്റെ ലക്ഷണം.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
എല്ലാം ഉപേക്ഷിക്കേണ്ട ആളായിരിക്കണം. അങ്ങനെ എല്ലാം ഉപേക്ഷിക്കുന്ന സന്യാസതുല്യനായ എല്ലാത്തിനോടും വിരക്തിയായി വന്ന സർവത്യാഗിയായ ഒരാള് എന്തിനാണ് പ്രഷറിൻ്റെയും ഇൻസു പ്രഷറിൻ്റെ മരുന്നും കഴിച്ച് അതുപോലെ തന്നെ ഇൻസുലിനും ഒക്കെ എടുത്തിട്ട് സമാധി അടയാൻ പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനോട് അങ്ങനെ ഇത് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയും?
ഇതിലെന്തോ ദുരൂഹതയുണ്ട് ഭൈരവ.
ഈ സമാധിക്ക് ചില ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ സമാധി അടഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക. അപ്പൊ അതിന് അതിൻ്റെതായ ചില ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഇതിപ്പോ എന്ത് ചടങ്ങുകളാണ് ഇവർ നടത്തിയത്?
ഏത് കാര്യത്തിനും അതിൻ്റെതായ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
വളരെ വിപുലമായ സമാധി ചടങ്ങുകളും വളരെ വിപുലമായ യതിഹോമവും ഒക്കെ ഉണ്ടെന്നിരിക്കെ അതൊക്കെ ഇവർ രണ്ടുപേരും കൂടെ ഒറ്റയ്ക്ക് ഈ ചടങ്ങുകളെല്ലാം പൂജ ചെയ്ത് ഒറ്റയ്ക്കല്ല ഈ ചടങ്ങുകളെല്ലാം നിർവഹിച്ച് സമാധി ഇരുത്തി എന്ന് പറഞ്ഞാൽ
ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്. അല്പം മനസ്സ് വെച്ച് പ്രാക്ടീസ് ചെയ്താൽ നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.
അനുഷ്ഠാനപരമായി തന്നെ ആചാരപരമായി തന്നെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ഇത് സ്റ്റേറ്റിന് ഇതിൽ ഇടപെടാൻ അധികാരമില്ല എന്ന് വരുന്നത് എത്രമാത്രം പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണെന്ന് ആലോചിച്ചു നോക്കൂ.
ഓ, അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ?
ഒരു മനുഷ്യനെ കാണാനില്ലാത്ത ഒരവസ്ഥയാണ്. അദ്ദേഹം അങ്ങനെ മരിച്ചു നമുക്ക് അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ സ്റ്റേറ്റ് ഇടപെടുക എന്നുള്ളത് വളരെ അടിയന്തരമായൊരു സാഹചര്യമാണ്.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
പശുവിന്റെ ഗോമൂത്രവും ചാണകവും കുടിക്കുന്ന ഒരു രാജ്യം, അതുപോലെ കോവിഡ് വന്നാൽ പാത്രം കൊട്ടണമെന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിരുന്ന് ഇങ്ങനെ സമാധി അടയാവെന്നൊക്കെ ആളുകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു അത്ഭുതം അതിനകത്ത് തോന്നുന്നില്ല.
പിന്നെ പ്രശ്നമില്ല, you can proceed. Okay.
അത്രമാത്രം നമ്മുടെ രാജ്യം കേരളം പുരോഗമന വിരുദ്ധമായ രീതിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് ഇതിവിടെ നിൽക്കുകയാണ്.